എടാ വാടാ, 2 ദിവസം മുമ്പേ വന്നെന്നറിഞ്ഞു.
അതെ അമ്മാവാ.
ചേച്ചിക്ക് സുഖമാണോ?
ആ സുഖമായിട്ടിരിക്കുന്ന അമ്മാവാ.
ആരാ ഇത്, കൂട്ടുകാരനാണോ?
അതെ അമ്മാവാ.
ഇരിക്കടാ.
ഇരിക്കടാ. ഞാൻ 2 ദിവസമായിട്ട് അമ്മാവനെ വിളിക്കുന്നുണ്ട്, മൊബൈൽ സ്വിച്ച് ഓഫ് എന്ന് പറയുന്നു.
തൂക്കുപാലത്തൊരു കേസ് കേട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ മൊബൈൽ ഓഫാക്കി വെച്ചത്. വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ?
അല്ല, വെള്ളമടിച്ച് പൂസായപ്പോൾ ഒരു കൈമോശം വന്നു. ഞങ്ങളെ പിടിക്കുമെന്ന് പേടിയാകുന്ന അമ്മാവാ.
നിന്റെ പ്രായക്കാർക്കൊക്കെ ഇതാ പ്രശ്നം, സില്ലി കേസിനൊക്കെ പേടിക്കും അല്ലേ? എന്താ ലവ് ആണോ?
അതല്ല അമ്മാവാ.
പിന്നെ ആരെങ്കിലും കൊന്നോ?
എടാ പറയടാ.
അതെ അമ്മാവാ,
എന്താടാ പറയുന്നത്?
എൻ്റെ ഫ്രണ്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്ന അമ്മാവാ. അവരുടെ പ്രേമം പെണ്ണിൻ്റെ വീട്ടിൽ അറിഞ്ഞു. അതുകൊണ്ട് അവരുടെ വീട്ടിൽ ആ പെണ്ണിനെ വേറെ കല്യാണം കഴിച്ചു കൊടുക്കുവാണെന്ന് എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറഞ്ഞു.
ട്രെയിൻ 7 മണിക്കാണെന്നല്ലേ പറഞ്ഞത്? ട്രെയിൻ പോയാൽ എന്നെ കുറ്റം പറയാൻ പാടില്ല.
Sir sir please sir please sir, ഒരു 5 മിനിറ്റ് സാർ, ഒന്ന് വെയിറ്റ് ചെയ്യ് സാർ, പ്ലീസ് സാർ, 5 minute sir please.
എന്താടോ ഇത്? അവസാനം സ്പീഡിൽ പോകണം സ്പീഡിൽ പോകണം എന്ന് പറയും.
Sir sir വന്നു സാർ, വേഗമാട്ടെ. അവരുടെ വീട്ടിലറിയാതെ അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. വാ വാ വാ, അകത്തോട്ട് വാ.
എടാ ആരാടാ ഇത്?
സാർ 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 വണ്ടി എടുക്ക് സാർ, പ്ലീസ് സാർ, ബഹളം ഉണ്ടാക്കില്ല സാർ, ആരും അറിഞ്ഞ പ്രശ്നമാവും sir.
ഫ്രണ്ട് വരുമെന്നല്ലേ പറഞ്ഞത്? ഏതാടാ ഈ പെണ്ണ്?
Sir please sir, sir sir വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് സാർ, പ്ലീസ് സാർ.
ഏതാന്നാ ചോദിച്ചേ? പെൺകുട്ടിയെ കടത്തിക്കൊണ്ടു പോകണല്ലേ?
അതല്ല സാർ, അവർ തമ്മിൽ പ്രേമമാണ് sir. Sir please sir, sir പ്രശ്നം ഉണ്ടായാലും കാല് പിടിക്കാം സാർ, പ്ലീസ് പ്ലീസ് വണ്ടി എടുക്ക് സാർ, പ്ലീസ്. അവരെയും കൊണ്ട് വരുന്ന സമയത്ത് പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയെന്നും പറഞ്ഞ് പോലീസിൻ്റെ അടുത്ത് പരാതി കൊടുക്കുമെന്നും പറഞ്ഞ് ആ ഡ്രൈവർ ഞങ്ങളെ പേടിപ്പിച്ചു. ആരോടും പറയരുതെന്നും പറഞ്ഞ് അയാളുടെ കാല് പിടിച്ചതിന് ശേഷം ബൈക്കിൽ ഞങ്ങൾ അവരെയും കൊണ്ട് പോന്നു.
എന്താ ഭായി, പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ?
പ്രശ്നമൊന്നുമില്ല ബ്രോ. ആ ടാക്സി ഡ്രൈവർ ഞങ്ങളെ സംശയിച്ച് വഴക്കുണ്ടാക്കി. ആ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഡ്രൈവറുടെ കാല് പിടിച്ച് രക്ഷപ്പെടാൻ ഒരുപാട് സമയമെടുത്തു. അല്ലെങ്കിൽ സംഗതിയാകെ വഷളായേനെ.
അകത്തേക്ക് പൊക്കോ. ഏയ് വിഷമിക്കണ്ട ആളിയാ, കല്യാണ ഏർപ്പാടെല്ലാം ചെയ്തിട്ടുണ്ട്, അമ്പലത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി പുതിയ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വരാം, നീ ഇവിടെ നോക്കിയോ. ഓക്കെ? ആ ഞാൻ പോയിട്ട് വരാം, ധൈര്യമായിട്ടിരിക്ക് കേട്ടോ.
ഇരിക്കി.
അളിയാ, ഞാൻ പോയി ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വരാം. ആ
പോയിട്ട് വാടാ.
എനിക്ക് പേടിയാവുന്നു. എന്നെ നീ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമോ?
നീ എന്തിനാടി പേടിക്കുന്നേ? കൂട്ടുകാരല്ലേ, അവർ നോക്കിക്കോളും.
അയ്യോ വേണ്ട, പ്ലീസ് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്ക്.
നമ്മുടെ ഇവിടെ അടിപൊളി ഒരു ചരക്ക് വന്നിട്ടുണ്ട്.
തല്ല് മേടിക്കുന്നീ.
വേണ്ട, അയ്യോ വേണ്ടെന്ന്, വേണ്ട.
വേണ്ട, അങ്ങനൊന്നും ചെയ്യണ്ട. വേണ്ടെന്നേ,
എടാ എന്നതാടാ
ശ്ശ്.
വേണ്ട, വേണ്ടെന്നേ, എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാ, പ്ലീസ് വേണ്ട.
പറയുന്നത് കേക്ക്, നിന്നെ ഞാൻ കല്യാണം കഴിച്ചോളന്ന്.
ആ ബോഡി എന്തോടാ ചെയ്തേ?
രണ്ടുപേരെയും തുണ്ടുതുണ്ടാ വെട്ടി ആരും അറിയാതെ കവറിനുള്ളിലാക്കി കുപ്പയിലെറിഞ്ഞു. എങ്ങനെയോ പോലീസ് മണത്തറിഞ്ഞു. അന്ന് സായന്തന പത്രത്തിലാണ് വിവരമെല്ലാം അറിഞ്ഞത്. ആ ഡ്രൈവറെ കൊന്നുകഴിഞ്ഞാൽ പുറത്തൊന്നും വരില്ലെന്ന് വിചാരിച്ചു.
കയ്യും കാലും ഒക്കെയല്ലേ കിട്ടിയുള്ളൂ, പിന്നെ എന്തിനാ ഡ്രൈവറിനെ കൊല്ലാൻ നോക്കിയേ?
ആ പെണ്ണിന്റെ തല എറിഞ്ഞ് കളഞ്ഞെടുത്ത് ഞങ്ങൾ പോയി നോക്കി, എന്നാ കണ്ടില്ല. അങ്ങനെ പോലീസിന് ആ തല കിട്ടിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമെന്ന് ഓർത്ത് ഞങ്ങളത്
പതുക്കെ പതുക്കെ പറയടാ.
തീർച്ചയായിട്ടും ആ ഡ്രൈവർ എന്നെ കാണിച്ചു കൊടുക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ.
നല്ല ബുദ്ധിയൊക്കെ തന്നെയാ. ആ ഡ്രൈവർ ഇപ്പം എവിടെ ഉണ്ട്?
ദേ ഈ കാണുന്ന വീട്. ജീവ, ജീവ, അച്ഛനെവിടെയാ മോളെ?
വാ ചേട്ടാ, അകത്തുണ്ട്.
ജീവയുടെ അനിയത്തിയാ.
ഹായ്.
അകത്തോട്ട് വാ.
ഇനി നീട്ടി വെക്കണ്ട. ചെറുക്കൻ്റെ വീട്ടുകാരോട് അടുത്ത ആഴ്ച തന്നെ വരാൻ പറ.
ജീവ,
കേട്ടോ മോനെ.
ആ വാടാ. അച്ഛാ ഇത്.
ആരാ പ്രിയല്ലേ ഇത്?
അതെ അച്ഛാ.
ഇവിടെ വന്നിരിക്കെ.
നിനക്ക് വരാൻ വന്ന ഇടത്തി അമ്മയാ.
ഇരിക്കും മോളെ.
കുടിക്കാൻ എന്താ വേണ്ടേ? ചായയാണോ കാപ്പിയാണോ വേണ്ടത്?
ഇല്ല വേണ്ട,
എന്താ വേണ്ടത് പറ.
എടി എന്തെങ്കിലും എടുത്തോണ്ട് വന്നു പോ.
നോ thanks.
ഡാ നീയും ചെല്ല്.
എന്താ അച്ഛാ?
വേദന എങ്ങനെയുണ്ടങ്കിൾ?
വേദനയുണ്ട്. ഷേവ് ചെയ്തിട്ട് 3 ദിവസമായി.
ആ
മോക്കെന്നെ കണ്ടറിഞ്ഞൂടെ ഞാൻ ഡൈ പോലും അടിച്ചിട്ടില്ല. ശീലങ്ങൾ മുടങ്ങുമ്പോൾ ഒരു വിഷമം. ചിരി വരികയാണെങ്കിൽ ചിരിക്കും മോളെ.
ജീവയെ പോലെ തന്നെ അങ്കിളും.
അച്ഛൻ്റെ ശീലങ്ങളില്ലാതിരിക്കൂ അല്ലേ മോളെ?
അതെ, ഇന്നുച്ചയ്ക്ക് ചോറിന്റെ കൂടെ കോഴി വറുക്കണോ അതോ കറി വെക്കണോ?
എന്താടി ഞാൻ വേണ്ടാന്ന് പറഞ്ഞല്ലേ?
ഞാൻ വാങ്ങിച്ചോണ്ട് വന്നില്ലേ, എന്ത് ചെയ്യണമെന്നൊന്ന് പറ.
നീ കഴിക്കണമെന്ന് തീരുമാനിച്ചല്ലോ. നിനക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ഉണ്ടാക്ക്.
കൊള്ളാം, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
അതാ മോളെ എൻ്റെ ഭാര്യ. മോളെ കണ്ടിട്ട് കണ്ട ഭാവം നടിച്ചില്ല അല്ലേ? അവൾക്ക് അവളുടെ കാര്യമാണ് വലുത്. അല്ല, ജീവ എന്താ പറയുന്നത്?
മനസ്സിലായില്ല അങ്കിൾ.
എൻ്റെ മോനെ നിനക്കിഷ്ടമായോ? മോളുടെ അച്ഛനോ?
അറിയില്ല അങ്കിൾ. ഇപ്പോഴൊക്കെ എന്നോട് സ്നേഹത്തോട് സംസാരിക്കാറ് പോലുമില്ല. അതുകൊണ്ട് ഞാനും ഒന്നും മിണ്ടാറില്ല.
അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
എനിക്ക് ജീവയെ ഇഷ്ടമാണ് അങ്കിൾ. എൻ്റെ അച്ഛനേക്കാൾ എനിക്കിഷ്ടാ. എനിക്ക് ജീവയുടെ കൂടെ ജീവിച്ചാൽ മതി.
മോൾക്ക് എത്ര നാളായിട്ട് ജീവയെ അറിയാം?
ആ എന്താ അങ്കിൾ?
അല്ല മോളെ, എൻ്റെ മോനെ നീ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നാ ചോദിച്ചേ?
4 months.
ഇപ്പൊ എത്ര വയസ്സായി?
22.
22 വർഷം നീ ജീവയുടെ കൂടെ ജീവിച്ചിട്ട് വന്നിട്ട് പറ എൻ്റെ അച്ഛനേക്കാളും ജീവ എന്നെ നന്നായി നോക്കിന്ന്. അന്ന് ഞാൻ സമ്മതിച്ചു തരാം. കാരണം ഞാനും ഒരു പെൺകുട്ടിയുടെ അച്ഛനാ. എന്തൊക്കെയാണെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും സമ്മതത്തോടെ വേണം കല്യാണം നടക്കാൻ.
Sorry uncle.
നടക്കും മോളെ.
ജീവാ, ആരാന്ന് നോക്ക്.
അച്ഛൻ വിളിച്ചോ? ഹലോ.
ആ പ്രകാശ, ഞാൻ മാധവനാ.
ആ അങ്കിൾ, ഞാൻ ജീവയാ.
ആ, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്?
ഇപ്പം അച്ഛന് കുഴപ്പമില്ല അങ്കിൾ.
അല്ല, ഒന്നുമല്ല മോനെ, തീയതി 10 ആയി. അമ്മയോട് വാടകയുടെ കാര്യമൊന്ന് ഓർമ്മപ്പെടുത്തുവോ?
ശരി അങ്കിൾ, പറയാം.
ആ ശരി മോനെ.
ഓക്കെ ഓക്കെ.
ആ
ഹൗസ് ഓണറാ അച്ഛാ.
അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോയി കൊടുക്ക്.
ശരി,
ആ ജീവയാ,
കാശ് കൊണ്ടുവന്നോ?
കറണ്ട് ബില്ലെല്ലാം അടച്ചല്ലോ അല്ലേ?
കറണ്ട് ബില്ല് അറിയില്ല അങ്കിളെ, അമ്മയോട് ചോദിക്കണം. വാടക കാശ്, കറണ്ട് ബില്ല്, പാൽക്കാരൻ്റെ കാശ്, റേഷൻ ചെലവ്, മെഡിസിൻ ചെലവ്, ഫോണ്, അരി, പരിപ്പ്, ഗ്യാസിൻ്റെ ചെലവ്. എങ്ങനെയാണൊരു കുടുംബം കഴിഞ്ഞു പോകുന്നത്? ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എടാ, ഇവനെ നോക്കി നീ എന്തിനാ നമസ്കാരം പറയുന്നത്?
എടാ, ഒരു നല്ല കുടുംബസ്ഥനാ. ശരിക്കും ഇവർക്കൊക്കെ നമസ്കാരം പറയേണ്ടത്. ഇവനെന്ത് കുരിശുമായിട്ടാണോ ഇനി?
വേറെ എന്തിനാ, കാശിന് വേണ്ടിയായിരിക്കും.
എന്താളിയാ ചായ കുടിക്കുന്നോ?
എന്താടാ കാക്കയിന്ന് മലന്ന് പറക്കുമെന്നാ തോന്നുന്നേ, വേഗം പറയടാ.
അളിയ, അളിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസം കാണുന്നല്ലോ.
ചേട്ടൻ രണ്ട് ചായ.
അതേ അളിയാ, ഞാൻ ജോലിക്ക് പോകാനായിട്ട് തീരുമാനിച്ചു.
എന്ത് ജോലി അളിയ?
നമ്മുടെ പഴയ കളക്ഷനാ.
ഒന്ന് പോടാ അവിടുന്ന്. അയാളുടെ ഭാര്യ ഇട്ടേച്ച് പോയതിനു ശേഷം ആ ബാങ്ക് മാനേജർ വില്ലനായിട്ട് എന്നെ കാണുന്നത്. എനിക്ക് നിന്നെ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല.
ദേ വായിന്നൊന്നും കേക്കല്ലേ, നിന്നോടാരാ സഹായം ചോദിച്ചേ? ആ ജോലി എങ്ങനെ മേടിക്കണമെന്ന് എനിക്കറിയാം. സാറേ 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 പ്ലീസ് സാറേ, ഒരേ ഒരു ചാൻസ് സാറേ, ഞാൻ എങ്ങനെയെങ്കിലും കളക്ഷൻ എടുത്ത് കാണിക്കാം.
ആവശ്യമില്ലാതെ നീ എൻ്റെ സമയം പാഴാക്കരുത്. നിന്നെ കൊണ്ട് ഈ പണി പറ്റില്ല. വേറെ വല്ല പണി നോക്ക്.
സാറേ സാറേ പ്ലീസ് സാറേ പ്ലീസ് സാറേ.
വെറുതെ എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട. മര്യാദയ്ക്ക് പോകുന്നത് നല്ലത്.
നമസ്കാരം സാർ.
ആ,
എന്താ സാർ, എന്തു പറ്റി?
എൻ്റെ വണ്ടി കാണുന്നില്ല. സെക്യൂരിറ്റി, ഇവിടെ വേടോ.
സാർ
ഇവിടെ വെച്ച എൻ്റെ വണ്ടി കണ്ടോ?
ഇവിടെയാണല്ലോ വെച്ചിരുന്നത്. ഇവിടെയുള്ളവരാരും എടുക്കില്ലേ? പുറത്തുനിന്ന് വന്നവരാരെങ്കിലും കൊണ്ടുപോയി കാണും.
ഇല്ല സാർ, പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ. സാർ ഒരു മിനിറ്റ്.
സാറേ, സാറിൻ്റെ വണ്ടിയല്ലേ ഇത്?
ഡാ, നീ എന്തിനാ വണ്ടി എടുത്തേ?
സാറേ കണ്ടില്ലേ, വണ്ടി പൊക്കാലെല്ലാം പഠിച്ചു. ഒരേ ഒരു ചാൻസ് താ സാറേ.
ശരി ശരി, ഇയാൾ നാളെ വാ. ആ.
Thank you സാറേ.
പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്ത കമിതാക്കളുടെ ശരീരഭാഗങ്ങൾ കണ്ട് പോലീസും ജനങ്ങളും പരിഭ്രാന്തരായി.
അയ്യോ വേണ്ടായിരുന്നു.
മരിച്ച പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിലും ഇരുവരുടെയും തല ലഭിക്കാത്തതുകൊണ്ട് മരിച്ചവരാരാണെന്നും കൊലയാളികളാരാണെന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.
ഒരു ചായ കുടിക്കുന്നേ.
ഇത് പോലീസിനെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നു. ഇന്ന് രാവിലെ മാലിന്യം നിറഞ്ഞ ആറ്റിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ തല പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. അത് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ തലയാണോ എന്ന് പോലീസിന് സംശയമുണ്ട്. കുറ്റവാളികളെ ഉടനെ തന്നെ കണ്ടെത്തുമെന്ന് ഉന്നതതല പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചില പ്രധാന വാർത്തകൾ.
ഹലോ, എന്താ ചാ?
എവിടാ മോനെ?
കളക്ഷനില്ല.
നീ ഒന്ന് വീട്ടിലേക്ക് വാ.
എന്താ കാര്യം?
ഒരു കാര്യത്തിനുണ്ട് പുറത്തു പോകാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി, വരാം.
ദാസ്. നല്ല ഉറപ്പുണ്ടോ?
എനിക്ക് നല്ല ഓർമ്മയുണ്ട് സാർ. ആ പെൺകുട്ടിയുടെ കൂടെ രണ്ട് പയ്യന്മാരും ഉണ്ടായിരുന്നു.
എത്ര വയസ്സ് കാണും? കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടുപേർക്കൊരു 18ഓ 19ഓ വയസ്സ് കാണും. ഒരുത്തൻ ലവറാന്ന് പറഞ്ഞു, മറ്റൊരുത്തൻ ഫ്രണ്ടാന്ന് പറഞ്ഞു സാർ. ഫ്രണ്ടാന്ന് പറഞ്ഞവൻ ചുരുട്ട മുടിയായിട്ട് കറുത്തിട്ട് കണ്ടാലൊരു നീഗ്രോയെ പോലെ ഉണ്ടാവും സാർ.
ആരാ ഇവര്?
പോലീസിനോട് പറഞ്ഞു അയാള് അന്നെ കൊല്ലേണ്ടതായിരുന്നു. എല്ലാത്തിനും നീയാ.
എടാ, എന്തോ വിഡിത്തം വിളിച്ചു പറയുന്നത്.
അതല്ല ചേട്ടാ.
ഏയ് അല്ല മാവ,
നീ ഒരു പുല്ലും പറയണ്ട. നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സ്കെച്ച് ഇട്ടാ തെറ്റരുത്.
ക്ഷമിക്കണം മാവ.
അവൻ്റെ വീട്ടിലൊരു കല്യാണമുണ്ട്, അതിനവൻ പുറത്ത് വന്നല്ലേ പറ്റൂ. ആ സമയം തീർക്കണം.